ജമ്മു കാശ്മീരിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം പഹൽഗാം സന്ദർശിച്ച് ബോളിവുഡ് നടൻ അതുൽ കുൽക്കർണി. തന്റെ സമീപകാല സന്ദർശനത്തിന്റെ ഫോട്ടോകൾ പങ്കുവച്ച അദ്ദേഹം കാശ്മീരിനെ ഭയപ്പെടരുതെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചു. ഇത് നമ്മുടെ കാശ്മീറാണ്, ഇത് നമ്മുടെ രാജ്യമാണ്, ഞങ്ങൾ വരും എന്ന് അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 27-ന് പഹൽഗാമിലേക്കുള്ള തന്റെ സന്ദർശനവും ഒരു കടയിലെ പ്രാദേശിക വിഭവങ്ങളും ആസ്വദിക്കുന്ന രണ്ട് ചിത്രങ്ങളും വീഡിയോയും കുൽക്കർണി പങ്കിട്ടു. ഒരു ഫോട്ടോയിൽ "I love Pahalgam" photo ബൂത്തിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നത് കാണാം. ഹിന്ദിയിൽ അദ്ദേഹത്തിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇത് ഇന്ത്യയുടെ സ്വത്താണ്. ഭയത്തേക്കാൾ വലുതാണ് ധൈര്യം. ഇത് ഇന്ത്യയുടെ സ്വത്താണ്. സ്നേഹത്തിന് മുന്നിൽ വെറുപ്പ് പരാജയപ്പെട്ടു. നമുക്ക് കാശ്മീരിലേക്ക് പോകാം, സന്ധിയിലേക്കും ഝലം നദീതീരത്തേക്കും പോകാം. ഞാൻ വന്നിരിക്കുന്നു, നിങ്ങളും വരൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. നേരത്തെ ബോളിവുഡ് നടൻ സുനിൽ ഷെട്ടിയും അടുത്ത അവധിക്കാലം കാശ്മീരിൽ ചെലവഴിക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു.